കൊമ്പ് നേറ്റൊന്നും കല്യാണത്തില്ലേസ് ഓരോളൂ നിങ്ങള് വെറുതെ ഇവിടെ പത്താം ക്ലാസ് അടിക്കാൻ എനിക്കേ പറ്റേ അറിയാം പത്ത് തോറ്റ് ആടെ എമ്മ ഓരോ വിലയുണ്ട പിന്നെ എനക്കൊരു വില ഓരോ ഞാനും പറഞ്ഞു സ്പോട്ട് രണ്ട് പഴംപൊരി കേട്ടാ നിങ്ങളായിട്ട് അത് ഒന്ന് എന്തെങ്കിലും ഒരു ും നിങ്ങള് മുറിഞ്ഞാറ അളിയവാ ഒരുപാട് പൈസ സെറ്റ് ആക്കാനുള്ളതാ ദാ ഇന്ന് എനിക്കുള്ളതാ എന്നാലും എൻ്റെ മോനെ എനിക്കൊരു പെണ്ണ് കെട്ടാൻ വേണ്ടി ഇനി അങ്ങ് കൊടകു വരെ പോകേണ്ടി വന്നില്ലേ ഓ എനിക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ എനിക്കെന്തായാലും ഞാൻ കല്യാണം കഴിച്ചു തരുവേനു വല്ലാണ്ട് അങ്ങ് തിടകല്ലേ ഞാൻ നിങ്ങളെ ആങ്ങളേൻ്റെ മോളെ ചോദിച്ചപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ പൊളിത്തു എന്നല്ലേ പറഞ്ഞേ എനിക്ക് കൊടകുമായി പറഞ്ഞേ ആ അച്ഛൻ അച്ഛൻ ഏड्या കുപ്പയിലയങ്ങോട്ട് പറഞ്ഞു നന്നായിത്ര കാലുുടിക്കേ ഈ അവസാനം നിങ്ങൾ അങ്ങനെ പറഞ്ഞത് അതെന്താണോ സെറ്റ് ആക്കി തന്ന നിങ്ങൾ വീയشي ഓരോട കൂടി പോണ്ടിരിക്കുക കൈച്ച ഓൾ എന്താ ചോദിക്കുന്നത് ബാക്ക് സൈഡಲ್ಲಿ ಇರ ಫ್ರೆಂಡ್ಸ್ ಎಲ್ಲಾ ನಮ್ಮ ಮನೆಲೆ ಬಂದವರ ಓನള് കൂടി കൊടുക്കുന്ന ಒಂದು பைಸರು ಗೆడయಲ್ಲ ನಿಂದು കാരല്ലേ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്തോ പറയുന്നുണ്ടാവും അതെ പത്ത് വയസ്സോന്റെ അടുത്ത് എടുക്കാൻ പറയാനെ കുറച്ചും കൂടാ എപ്പാലും പറയണ്ടല്ലേ പിന്നെ പിന്നെ വിളിക്കാം

ിൽ നാണുമകൻ ബ്രിഗേഷും ബോണിക്കുപ്പ എസ് ആർ മൃഗേഷും കാവേരി നടത്തുന്ന കല്യാണത്തിന് സ്ഥലം പാർട്ടി സെക്രട്ടറി വനജയുടെ മുഖതാവിൽ ബന്ധപ്പെട്ടവർ ഒപ്പുവെക്കുന്നതാണ് എല്ലാവർക്കും കേൾക്കാറല്ലേ ചാർജ് ഒരു ലക്ഷം രൂപയുടെ പകുതി കല്യാണം ഉറപ്പു നൽകുന്നതും ബാക്കി പകുതി ഇത് ഇവിടെ ഉറപ്പിച്ചു പോയിന് ഒരു പൂമൂടൽ കുറച്ച് കക്കൂസ് എടുക്കാനുള്ള ചാർജ് വല്ല മാറ്റം ഉണ്ടെങ്കിൽ അടക്ക് വിളിക്കാം ഒന്നര ലക്ഷമാണ് നമ്മുടെ കൂലി അറിയാമല്ലോ ആരും പൂമൂടലുള്ള എട്ട് തേങ്ങ ഒഴികെ ബാക്കിയെല്ലാം ബ്രോക്കർ തിമ്മപ്പയുടെ നേതൃത്വത്തിൽ ഇവിടെ നിന്നും കൊടുക്കപ്പെടുന്നതാണ് സൈൻ ചെയ്യേണ്ട പേര് ഞാൻ ഞാനിവിടുന്ന് വിളിച്ചു പറയാം ഒന്ന് ഓരോരുത്തരായിട്ട് വന്ന് സൈനിക സോമപ്പ അച്ചക്കിരഡ്ഡി രാജു അച്ചക്കി റെഡ്ഡി എന്താ പാട്ടു സമ്മേളന ഒരു പാലിന്റെ കാര്യത്തിലും ആരും നമ്മെ തോപ്പിക്കാന്ന് വിചാരിക്കണ്ട കട്ടൻ ചായ കൊടുത്തോളി അതാ നമ്മളെ സംസ്കാരം

നമ്മ പാർട്ടി സെക്രട്ടറി ആ കേൾത്തു ഓളെ കഷ്ടപ്പാട് ോ നമ്മളെ പൈസ കൊടുത്തിനല്ലോസല ആ മരുമോളാണെ കാണുന്നില്ല വനിച്ച ഒരു കറുപ്പ് പിടിച്ചോ നോക്കട്ടെ ീ കണ്ടുപിടിച്ചും ഇങ്ങനൊരു പെണ്ണിനെ കൊച്ചി കൊണ്ടുവന്നു ഞാൻ പോയാലും എന്തുണ കാണുന്നത് ഇങ്ങനെ <laughs> പോയി <laughs> ഒരു കൊണ്ട് കൊണ്ട് വന്നിരിക്കുന്നു വന്നിരിക്കുന്നു അങ്ങനെ അതും പോടി ആയിഷ എൻറെ അമ്മക്ക് ഷ്ടീട്ട പെണ്ണുങ്ങളെ പറ്റൂല എന്റെ ഉമ്മ എന്റെ മാറിയമ്മ എടുത്തു നിന്ന് പൈസ മൊത്തം പോയി പൈസ പോട്ടെടി

ടാ നീ പൈകാര്യം പോലെ കരയുന്നു അത്ര മുട്ടുണ്ടെങ്കിൽ വായത്തോടെ വെട്ടിക്കോളാ കഴുത കരഞ്ഞിട് കേട്ടു നീ കഴുകുടിച്ചോ അച്രാക്കെ വന്നിട്ടാ ആ രണ്ടാളും ഉണ്ടല്ലാ എന്താ ബിരിയാണി ദുബായി പോക്കരെ വീട്ടില് മംഗലത്തിന് പൊലച്ചക്ക് വെച്ച അത് ചോറാസ്റ്റ് നിങ്ങളെ താങ്കളോ നിക്ക് ആ എനിക്ക് നല്ല കന്നിയും ചമ്മന്തിയും തന്നെയാ ചൂട്ടിന്റെ റമ്മ കെട്ടിക്കോളു എന്ത് വാങ്ങാത്തരോ എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തീരുള്ള അവസാനത്തെ പറഞ്ഞുതരാം ഋകേഷെ എന്റെ മനസ്സിലാരെങ്കിലും ഉണ്ടോ പ്രേമിച്ച് സെറ്റാക്കാൻ പറ്റി എനിക്ക് പ്രേമ എനക്ക് എന്റെ ജീവിതത്തിൽ ഒരു പെൺകുട്ടിയുടെ പ്രയാമോ തോന്നിട്ടുള്ളു ഒരേ ഒരു പെൺകുട്ടിയാണ് നാലാം ക്ലാസ്സിൽ എനിക്ക് ഓളോട് ആദ്യമായിട്ട് ഇഷ്ടം തോന്നി അന്ന് ഓള് പത്താം ക്ലാസ്സിലാ അന്ന് എനക്ക് ഇഷ്ടം കൂടിയപ്പം ഓളൊക്കെ ഞാൻ കടിച്ചു മുറിച്ചിട്ടുണ്ട് മുത്തപ്പം കാവ്യ പയൻകുറ്റി കഴിഞ്ഞ് വരുമ്പം വരമ്പത്ത് കയറിന്ന് ഓളെ മേലെ ഞാൻ മൂത്രം ശരി നിങ്ങളുടെ നാട്ടിൽ തന്നെ മോനെ ഞങ്ങളോടും പറയാതെ എൻ്റെ കുഞ്ഞു ഹൃദയത്തിന് എന്തെല്ലാം ഇട ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു ഓളോടെ എനിക്ക് വല്ലാത്തൊരിഷ്ടു എന്നിട്ടെന്താ കെട്ടാണ്ടേ കെട്ടിച്ചു തരൂലളിയാ ഓളെ കെട്ടിയതുവരെ കഴിഞ്ഞിരിക്കില്ല ഓള് സർക്കാർ ഉദ്യോഗസ്ഥനെ വേറ്റിതിരിക്കാ ഓൾ ഇപ്പൊ റിട്ടേർഡ് ഉദ്യോഗസ്ഥൻ കല്യാണം ഞാൻ ഓളുടെ ഏട്ടൻ ഹിറ്റ്ലറാ ഹിറ്റ്ലർ മാത്രം കുട്ടി അഞ്ചു പെൺകുട്ടികളാ മൂത്ത പെണ്ണ ഓള് വാടക വീട്ടിലാ താമസം നോളെ നിങ്ങൾ എൻ്റെ കൂടെ നിന്ന ഞാൻ റെഡി വാ ഇപ്പ തന്നെ ഈ പാടോ പെണ്ണു പോന്നത് അളിയാളെ ഏതാ അല്ല ഏതാ ഡായിരിക്കുന്ന ഹിറ്റ്ലർ അതാ അതിൻ്റെ പെണ്ണും കടന്നില്ലല്ലോ ഴ്ച്ചയും മുമ്പത്തെ ആഴ്ചയും ഞാനാ കൊടുത്തേ ഞാനാകെ രണ്ടും കൂടെ കണക്കൊന്നും നോക്കണ്ട പൈസ കിട്ടാണ്ട് ആള് പോകൂലേ കൊടുക്കേണ്ട നേരല്ലേ

എന്താപ്പ പുതിയൊരു സ്നേഹം നാപ്പത്താറ് കൊല്ലായിട്ട് ഇന്നൊരു ബൈക്കാക്കാൻ പറ്റിട്ടില്ല ഇപ്പോഴാണ് ബസ് സ്റ്റാമ്പിലേക്ക് ആക്കി തരുന്നത് ഇതാ മോനെ പ്രികേഷ് നാലാം ക്ലാസ് തൊട്ട് മനസ്സില് കൊണ്ടു നടക്കുന്നതിന്റെ ഉഷാറല്ലേ ഉഷാറ ഉഷാറോട് ഉഷാറാ അടീനയില്ലേ ഞാൻ വടരാ

ും പോലെ ഡാൻസ് കളിക്കുന്നു മുമ്പിൽ ബോഡി ഷോ നാട്ടുകാരും ഇതൊക്കെ നിനക്ക് നിനക്ക് തിരിഞ്ഞിക്കില്ലേ സത്യത്തിൽ എന്താ വേണ്ടിയേ അത് പിന്നെ നിനക്കറിയാലോ കഴിക്കാൻ പോരാറിഞ്ഞി അതല്ല സുലു എനിക്ക് നാലാം ക്ലാസ് മുതൽ എന്നോട് ചെറിയ ഇഷ്ടമുണ്ടായിരുന്നു ഇഷ്ടം പെരുത്തു തോന്നിയ ദിവസം ഞാൻ എന്റെ കൈ കടിച്ചു അവർക്കുണ്ടാ അതെപ്പോ മുത്തപ്പം കാവലും വെള്ളാട്ട് കഴിഞ്ഞ് വരുമ്പോഴേ ഇതൊക്കെ ഓർമ്മിച്ച് വെക്കാൻ പറ്റിയ നല്ല മൂത്ര ഒഴിച്ച് വെച്ച കാര്യം ഒരു കൊട്ട പോവാറ്റം തന്ന പോലെയാന്നല്ലോ നീ പറയുന്നേ നീ ഇപ്പൊ എന്താ ശരിക്കും ഉദ്ദേശിക്കുന്നത് ഞാൻ ഉള്ള കാര്യം പറയാ കല്യാണം കഴിക്കണം ഞാനിന്റെ അനിയത്തിമാർ ഇത്രയും കാലം കല്യാണം കഴിക്കാറുണ്ട് എന്തിനാണെന്നറിയോ എനിക്ക് പത്താം ക്ലാസ് ഓറ്റോനായാലും സാരില്ല ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കല്യാണം എനിക്ക് കഴിക്കാൻ ഇനിയിപ്പൊക്ക് എന്നാ പിന്നെ മോ വണ്ടിയിട്ടോ എനിക്കുള്ള വെള്ളം ഞാൻ തിളപ്പിച്ചോളാം നേരെ നിൽക്കുന്നുണ്ടിയ സം ചർച്ചയായിട്ടുണ്ട് വായന ചെയ്യുന്നുണ്ട് നിൽക്കണം അത് പോയിട്ട് പിന്നെ വരുന്ന വളയാ അലിയ എനക്ക് ധൈര്യക്കുറവ് എൻ്റെ അടിച്ചല്ലി പോയിൻ്റെ അടിച്ചു വന്നാലോ അളിയ ഈ ലോകത്തിന്

ബാക്കി സമരം ന്യൂസ് എത്തിച്ചിട്ടുണ്ടാവല്ലേ എന്നാലും നിങ്ങൾക്ക് ഇരിക്കേണ്ട ഒരു വണക്കം ഏതായി കുട്ടി

എന്താടാ പറ വനജി സംഗതി സത്യ ഞാൻ തമ്മിൽ കുറച്ചു കാലായിട്ട് ഇഷ്ടത്തിലായിരുന്നു ഇനി ചെയ്ത് രജിസ്റ്റർ രജിസ്റ്റർ ചെയ്തിരിക്കില്ല പക്ഷേ ഞാൻ ഉടനെ രജിസ്റ്റർ ചെയ്തോളാം ഏച്ചി ആരോടും നിൽക്കണം വേറെ ആരില്ലായിട്ടാ ശരി ഇനി ഞാൻ കൂടെ നിൽക്കാഞ്ഞിട്ട് ഇനി വേഷം കുടിക്കണ്ട അത് എന്താ നാട്ടിലെ ആചാരാണല്ലോ നല്ലതല്ലേ എന്നിട്ടും രാവിലെ ഇങ്ങനെയൊക്കെ ആചാരം കൊള്ളാ ഇങ്ങനത്തെ ഒരു ഇടങ്ങാനാണ് നേരത്തെ പറയുമ്പോൾ അത് നിങ്ങളും ആ ഈ വേറെ ോ മോളെ അത്യാവശ്യം വേണ്ടത് ബ്രഗേഷിന്റെ കൂടെ പോയി വാങ്ങിക്കാം കേട്ടാ ഇന്നലെ തിരക്കിന്റെ ഇടയിൽ അടുത്ത് കാര്യം പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ടാവില്ല അല്ലെ ഇന്ന് കുടുംബശ്രീയുടെ മീറ്റിംഗ് ഉണ്ട് നമുക്കില്ലേ ഇന്ന് അങ്ങോട്ട് പോവാക്ക് വേണം ഓളെ കൈത്തിലും കാതിലും ഒന്നും ഇല്ലാണ്ട് എങ്ങനെയൊന്ന് പോവാൻ ഒരു ഓക്ക് കൊടുത്താളി അത് വേണം ഓളെ സ്വർണ്ണെല്ലാം വച്ചിട്ടല്ലേ വന്നിട്ടുണ്ടാവുക അതുകൊണ്ട് നീ അത് ഒരു ഓക്ക് കൊടുത്താളി അനി പണക്കന്മാരെ അതെടുത്ത് വരുമ്പളേക്ക് കൊറേ കാലാവൂലേ അതൊന്നും ഇല്ല ഓ അതുകൊണ്ട് നീ പച്ച ഒരു ഓക്ക് കൊടുത്താളി മനസിലായില്ലേ അപ്പൊ ഞാൻ മിണ്ടാണ്ട് നിൽക്കും ഓക്കും ബോധം വരുമ്പം ഞാൻ മെല്ലെ ഓളെ കണ്ണിലേക്ക് നോക്കി വളരെ റൊമാൻറ്റിക് നശിപ്പിച്ചു ആയിഷു മൊത്തം മൂട് പോക്കി എന്നോടാ സൂയേഷുന്നു ആടിനൊക്കെ എന്താ പരിപാടി ആളുകളൊക്കെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ ആള് മെമ്പർഷിപ്പ് തീർക്കാനോ എനിക്കിന മെമ്പർഷിപ്പ് വേണ്ടല്ലോ ആ പോസ് Sumanggala. Sumanggala.